ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
കുറച്ച് ഗാനങ്ങളിലൂടെ തന്നെ ലോകമെമ്പാടുമുള്ള ആരാധകരെ സൃഷ്ടിക്കാൻ വേടൻ എന്ന വ്യക്തിക്ക് കഴിഞ്ഞിരുന്നു. തൃശ്ശൂർ സ്വദേശിയായ വേടനാണ് ഇപ്പോൾ ഏറ്റവും അധികം സോഷ്യൽ Media ഭരിക്കുന്നത്. ഇല്ലായ്മയിൽ നിന്നുമുള്ള തൻ്റെ വളർച്ച കണ്ട് തന്നെ ലോകമെമ്പാടും ഞെട്ടിയിരിക്കുന്നത് ഇപ്പോൾ വേടനെ ചുറ്റിപ്പറ്റി തന്നെയാണ്. വേടൻ്റെ വാക്കുകൾ മൂർച്ചയേറുന്ന ഓരോ പാട്ടുകളും മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുന്നു. വേടൻ എന്ന ചെറുപ്പക്കാരൻ്റെ പരിപാടി വച്ചാൽ കാണികൾക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. വേടനിപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. താഴ്ന്ന ജാതിക്കാരുള്ള അധികാരവും അവകാശവുമാണ് വേടൻ എടുത്തു കാണിക്കുന്നത്. തൻ്റേതായ വാക്കുകളിലൂടെ വേടൻ എടുത്തു കാണിക്കുന്നതും അയ്യങ്കാളിയെ ആസ്പദമാക്കി തന്നെയാണ്. കൂടുതലും കറുപ്പ് എന്ന നിറത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വേടൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ പല പാർട്ടിക്കാർക്കും വേടൻ്റെ ഗാനം ചൊറിച്ചൽ നൽകുന്ന മറ്റൊന്നായി മാറിയിരിക്കുന്നു. ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കെ പി ശശികല പുറത്തു വന്നിരിക്കുന്നു. വേടൻ കാണിക്കുന്ന റാപ്പ് പരിപാടിയാണോ പട്ടികജാതിക്കാരുടെ ഏറ്റവും വലിയ കലാരൂപമെന്നാണ് എടുത്തു പറയുന്നത്.
ായി പാലക്കാട് നടത്തിയ പരിപാടി. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.